ആവോ ബാലമാനെ, നീ വന്നടാ. അയാൾ പോയിട്ട് പതിനൊന്ന് ദിവസം ആയടാ. ആവോ താരിക്കാണ്ടി മക്കളെ, സിന്ധു ശോഭനയാ ഒക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ടടി.
എന്താ ഇത് പതിനൊന്നായിന്ന് പറയേയില്ല. പരിമളമ്മ, കഞ്ഞി കുടിച്ചാ നിങ്ങള്?
എന്ത് കഞ്ഞി കുടിക്കണടി? ഇന്നലത്തെ വെള്ളച്ചോറും കോവയ്ക്ക പടുത്തണു. അല്ല, നിന്റെ അമ്മയോടി പൂതനമ്മ?
ആ വീട്ടിലെ ചുണ്ണാമ്പടിക്കണ്ടേ, അപ്പൊ പണിക്കാരനെ ഏൽപ്പിച്ചിട്ട് ഇപ്പൊ വരും.
ഔ, എന്താണ്ടാ ബാലമകനെ നേരത്തെ വന്നാ നിക്കെന്താണ്? നിന്റെ വീട്ടിലെ പണിയൊക്കെ കെട്ടിയവള് ചെയ്യുമല്ലോ.
ഔ, എന്റെ പൂതന മുത്തിയേ, നിങ്ങൾ പിണ്ണാക്ക് കലക്കിയാൽ മതി, എന്റെ കുടുംബം കലക്കണ്ട.
കലക്ക് വെള്ളത്തിൽ ഇനി എന്ത് കലക്കാനാണ്ടാ? ഔ മകനെ സ്വത്തു, മുത്തപ്പൻ ചന്തം പോലെ പോയടാ.
ചന്തം പോലെ പോവ്, ചന്തം പോലെ പോവാനേ പട്ടായിക്ക് പോയതല്ല, പരലോകത്തേക്ക് പോയതാണ്. നിങ്ങൾ കേറി.
ഔ എന്റെ പരി, ഞാനടിച്ചാ താങ്കമാട്ടെ, നാലു മാസം തൂങ്ങമാട്ടെ വന്ന് പോയടി.
ആവോ എന്താണ്ടി പൂതനെ, നീ അറിഞ്ഞടി, അയാൾ പോയിട്ട് പത്ത് ദിവസം ആയി.
എന്താ ഒരു കോലോട്, ഇന്നലെ കഴിഞ്ഞ പോലെയുണ്ട്. പോണതിന്റെ തലയ്ക്ക ദിവസം കൂടി നല്ല വാഴക്കുന്നുണ്ട് വേണാ കേട്ടണ എന്നോട്.
എന്നിട്ട് വാങ്ങിയാ?
പാളയംകോടനെ എന്ത് കർമ്മത്തിന് എക്ക് വേണ്ട പറഞ്ഞു.
എന്താണ്ടി നിന്റെ മാട് പെറ്റൂന്ന് കേട്ടു, എന്ത് കുട്ടിയാണ്ടി?
അത് രണ്ട് പൂളം കുട്ടി.
ഓ, പത്ത് ദിവസം ആയത് അറിഞ്ഞില്ലടാ മകനെ.
അയ് ഞാനാണ് അച്ഛമ്മ. അതെ, അപ്പപ്പന്റെ ആധാർ കാർഡ് എവിടെ വെച്ചിരിക്കുന്നു?
അത് നീയാണ്. അത് അലമാറി ഉണ്ടാവൂടാ. ആളെ പോയി എന്തിനാണ്ടി ഈ ആധാറ്?
എവിടെയെങ്കിലും ബന്ധിപ്പിക്കാനായിരിക്കും.
ഈ തലേന്ന് ആള് വരുമ്പോ മാത്രം കരയണത്.
ഐ, ഇതൊക്കെ ഒരു നാട്ടു നടപ്പല്ലേ, ഇത്ര ദിവസം കരയണം എന്നൊക്കെ ഉണ്ട്.
എത്ര ദിവസം?
അത് അത് നിന്റെ മുത്തിന്റെ അടുത്ത് തന്നെ കേക്ക്.
ദിവസമാ ആള് പോയ പേലകുളി കഴിയണ വരെ കരയണം.
ഇത്രയും ദിവസം മുഴുക്കൻ കരയണ?
ഔ, മുഴുക്കനെ കരയണ്ടടാ, ആള് വരുമ്പോ മാത്രം കരഞ്ഞാ മതി.
അയ്യ, ആള് വരുമ്പോ കണ്ണീ നോക്കി കണ്ണീ നോക്കണതാണ് കണ്ണോക്ക്.
കണ്ണിൽ മാത്രം നോക്കിയാ പോരാ, കരയും കൂടി വേണം.
എന്താണ്ടി പൂവിനെ, എനിക്ക് വയറ് വിശക്കല്ലടി. നല്ല കോഴിയും കുമ്പളങ്ങി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് പോടി അമ്മ.
എന്റെ പരി, മാട്ടിന് വെള്ളം കൊടുക്കുമ്പോഴേ മണം അവിടെ അടിച്ചു. പോയവര് പോയി, ആയതായി. വാ നമുക്ക് മുണുങ്ങാ.